കാറിൽ വിൽപ്പനക്കായി കൊണ്ടുവന്ന 6 ഗ്രാം MDMAയുമായി യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊണ്ടോട്ടി അരിമ്പ്ര സ്വദേശികളായ മഞ്ചേരിത്തൊടി ജുനൈദ്, ചെറിയക്കോടൻ അജ്മൽ എന്നിവരെയാണ് SI N Rishad Ali arrest ചെയ്തത്. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായുള്ള ലഹരിക്കടത്ത് തടയുന്നതിനായി നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് നടത്തിയ പ്രത്യേക പരിശോധനയിൽ ഇന്ന് പുലർച്ചെ 1 മണിയോടെ വടപുറത്ത് വെച്ചാണ് പ്രതികൾ പിടിയിലായത്. ഗ്രാമിന് 3000 രൂപ നിരക്കിൽ MDMA ആവശ്യക്കാർക്ക് കാറിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രതികളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. തുടർന്നും പരിശോധന ശക്തമാക്കും. SI Thomas കുട്ടി ജോസഫ്, CPOമാരായ ഉജേഷ്, ആശിഷ്, വിപിൻ, അനസ് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ NP Sunil, Abhilash Kaippini, Ashif Ali, T Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. NEWS THREAD 24, Nilambur.